കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ് മൂലമുണ്ടായ പ്രതിസന്ധിക്ക് പരിഹാരമായെന്ന് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ. വ്യാഴാഴ്ച മുതൽ ആവശ്യമായ സേവനം ആശുപത്രിയിൽ ലഭ്യമാകും. ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തിന് പുനർക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും തങ്കമണി സുരേന്ദ്രൻ പറഞ്ഞു.
കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പ്രശ്നങ്ങൾ ഏകദേശം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഏഹ് നിലവിലുണ്ടായിരുന്ന ആ, ഡോക്ടർമാരുടെ സേവനം നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി പെൻഡിങ് ആയിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഡി എം ഒയുമായിട്ട് ബന്ധപ്പെടുകയും ഭരണസമിതി കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. തീരുമാനമെടുത്ത് നാളെ മുതൽ കൃത്യമായിട്ടും ആ, നല്ല രീതിയിൽ എബിൻ ഡോക്ടർ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടറാണ്. ആ ഡോക്ടറുടെ സേവനം നാളെ മുതൽ കൃത്യമായിട്ടും ഉണ്ടായിരിക്കും. കൂടാതെ ഈവനിങ് ഒ പി യുടെ സേവനവും നാളെ മുതൽ, നാളെ മുതലല്ല, ഇപ്പം നില- നിലവിലുണ്ട്. അത് പഞ്ചായത്താണ് അതിന്റെ ഏഹ്, ക്രമീകരണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഭരണസമിതിയും കൂടി ചർച്ച ചെയ്തുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് ഡി എം ഒ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാ ക്രമീകരണങ്ങളും നാളെ മുതൽ കൃത്യതയോടുകൂടി ഉണ്ടായിരിക്കുന്നതാണെന്നാണ് പറയുവാനുള്ളത്.